അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ഇതിനെതിരായിട്ട് ഒരു ബൗളിലേക്ക് 2 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കാം. മീഡിയം സൈസ് സവാളയാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുക്കുക. ചെറിയൊരു കനത്തിൽ വേണം ഈ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. തീരെ അങ്ങ് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, ചെറിയൊരു കനത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 3 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ചതച്ചെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യുക, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. ഒരു 10 ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ വെളുത്തുള്ളി അല്ലികളാണെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാനിപ്പോൾ 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. എരിവുള്ള പച്ചമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് 1 ടീസ്പൂൺ ചതച്ചെടുത്ത കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയല്ല, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് ചതച്ചെടുക്കുക, എന്നാൽ മാത്രമേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചമുളക്, മുളക് പൊടി, കുരുമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും മുളകിൻ്റെയൊക്കെ അളവ് കുറയ്ക്കുക, അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കറക്റ്റ് പാകത്തിലുള്ള എരിവാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് ഒഴിവാക്കാം. കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചതച്ച് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അതുപോലെ തന്നെ ചതച്ചെടുത്ത പെരുംജീരകം, വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും പെരുംജീരകമൊക്കെ ചേർത്തിട്ട് ഇത് ചെയ്യുമ്പോൾ. ചതച്ചതില്ലാന്നുണ്ടെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഒരു അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഗരം മസാല പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെരുംജീരകത്തിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി. 1 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് 2 ടീസ്പൂൺ പെരുംജീരകം ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റിൽ കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഏത് എണ്ണയും എടുക്കാം. ഇനി കൈ വെച്ചിട്ട് നല്ലതുപോലെ ഇടിയെടുക്കാം. ഈ സവാള എല്ലാം ഒന്ന് സോഫ്റ്റായി കിട്ടണം.
സവാളയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അതുവരെയും നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ 1 മിനിറ്റ് ഒന്ന് ഞെരടി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ സോഫ്റ്റ് ആവാനുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ പകുതി നാരങ്ങ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. അപ്പോൾ 1 ടീസ്പൂൺ നാരങ്ങ നീരെടുക്കുക. നാരങ്ങ നീരിന് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. 1 മിനിറ്റ് നമ്മൾ എടുത്തു. ഒന്നുകൂടി ഒന്ന് ഞെരടി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക. സവാള നല്ലതുപോലെ ഞെരടി എടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റെങ്കിലും നല്ലതുപോലെ ഒന്ന് ഞെരടി എടുക്കുക. എന്നാൽ മാത്രമേ ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് സവാള സോഫ്റ്റായി കിട്ടുള്ളൂ. നമ്മൾ മുറുക്കി പിഴിഞ്ഞ് നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും. എന്താ കണ്ടില്ലേ, നല്ലോണം വെള്ളം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് മല്ലിയിലയാണ് ചേർക്കുന്നത്. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ഒഴിവാക്കിയിട്ട് കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. 1/4 കപ്പ് മല്ലിയിലയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇളനീരിന്റെ ആ ഒരു പൾപ്പാണ്. ഇളനീരിന്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് കൈവച്ച് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം എടുക്കാം. ഇതുപോലെ ജെല്ല് പോലെ ഇരിക്കും. നമ്മൾ കൈവച്ച് മുറിക്കുന്ന സമയത്ത് മുറിച്ചെടുക്കാൻ പറ്റും. നമുക്ക് സ്കൂപ്പ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇളനീരിൽ നിന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും. കട്ടിയുള്ള ആ ഒരു ഇളനീര് എടുക്കരുത്, എന്നാൽ പിന്നെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു കപ്പാണ്, 250 ml കപ്പിന് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇളനീരിൽ നിന്നാണ് ഇത് കിട്ടിയിട്ടുള്ളത്. കണ്ടത് നല്ല ജെല്ല് പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഞെരടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. അത്ര നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. 250 ml കപ്പിന് അരക്കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടി എടുക്കുക. അപ്പോൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് കടലപ്പൊടിയാണ്. കടലപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കടലപ്പൊടി ആണ് എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കുഴഞ്ഞ പരുവത്തിനാണ് ഇതിരിക്കേണ്ടത്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കട്ടിക്കാനിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുമിച്ച് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം.
ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട്, കാരണം വെച്ചാൽ നമ്മൾ ഇത് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് വീണ് കിട്ടണം. ആ ഒരു രീതിക്ക് വേണം ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഈ ഒരു രീതിക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് ഇതുപോലെ വീണ് കിട്ടണം, കട്ടിയാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഉപ്പ് നോക്കിയപ്പോൾ കുറവായത് കൊണ്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ അതാ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട, ഇതുപോലെ കൈകൊണ്ട് മുറിച്ച് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 10 സെക്കൻഡ് ആയിട്ടുണ്ട്. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. രണ്ട് വശവും ഒന്ന് മൊരിഞ്ഞ് വരണം. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ലോണം മൊരിഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവണം. മൊരിഞ്ഞ് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഈ വശം ഒന്ന് മൊരിഞ്ഞ് ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ രണ്ട് വശവും നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. അപ്പോൾ ആ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൽ ഇളനീര് അല്ലെങ്കിൽ കരിക്ക് ചേർത്തതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ കരിക്കല്ലെങ്കിൽ ഇളനീര് ചേർത്തതുകൊണ്ട് നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.